മാതമംഗലത്ത് പൂട്ടിയിട്ട വീട്ടിൽ വൻ കവർച്ച. പാണപ്പുഴ റോഡിൽ മാത്തുവയൽ പാലത്തിന് സമീപത്തെ പി ജയപ്രസാദിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. 23 പവൻ സ്വർണ്ണാഭരണങ്ങളും 2.5 ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ടും മോഷണം പോയി.
മാതമംഗലം ടൗണിനോട് ചേർന്ന് പാണപ്പുഴ റോഡിൽ മാത്തുവയൽ പാലത്തിന് സമീപത്തെ പി ജയപ്രസാദിന്റെ വീട്ടിലാണ് പുലർച്ചെയോടെ മോഷണം നടന്നത്. 23 പവൻ സ്വർണ്ണാഭരണങ്ങളും 2.5 ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ടും മോഷണം പോയി. വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കയറിയത്. അകത്തെ അലമാരകൾ തുറന്നാണ് സ്വർണവും ഡയമണ്ടും മോഷ്ടിച്ചത്. അലമാരയിലെ സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലാണ്. പുലർച്ചെ 3-നും 3:45-നും ഇടയിലാണ് മോഷണം നടന്നത്. സമീപത്തെ വീട്ടിലെ നിരീക്ഷണ ക്യാമറയിൽ മോഷ്ടാവ് ടോർച്ചുമായി വീട്ടിലേക്ക് വരുന്നതും പോകുന്നതുമായ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ജയപ്രസാദിന്റെ ഭാര്യ ദീപ കരിമ്പത്ത് ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. രാവിലെ സമീപത്തെ ബന്ധു ലൈറ്റ് ഓഫ് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് വാതിൽ കുത്തി തുറന്നതായി കണ്ടത്. ഉടൻ ജയപ്രസാദിനെ വിവരം അറിയിച്ചു. തുടർന്ന് പെരിങ്ങോം പോലീസിലും അറിയിച്ചു.
ഞങ്ങൾ 2 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഭാര്യയുടെ ചികിത്സാർത്ഥം ഞങ്ങൾ കരിമ്പത്ത് ഒരാശുപത്രിയിൽ, ആയുർവേദ ആശുപത്രിയിലായിരുന്നു. ഇന്ന് രാവിലെ ആണ് വിവരം അറിഞ്ഞിട്ടാണ് ഞാൻ എത്തുന്നത്. വരുമ്പോൾ പൂട്ട് പൊളിച്ചു കിടക്കുന്നു. അടുത്ത വീട്ടിൽ എൻ്റെ ഭാര്യയുടെ അച്ഛനും അമ്മയും സഹോദരനും ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു. അവർ വന്ന് ലൈറ്റ് അണയ്ക്കാൻ, പുലർച്ചെ ലൈറ്റ് അണയ്ക്കാനായിട്ട് വരുമ്പോഴാണ് വാതിൽ തുറന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുകയും എന്നെ വിവരം അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ വന്ന് നോക്കുമ്പോൾ ഇതെല്ലാം ഇത്ര ഏകദേശം ഒരു അലമാരകളിലിരുന്ന് തുണികൾ മുഴുവൻ വലിച്ച് താഴെ ഇടുകയും അലമാരയിലുണ്ടായിരുന്ന സ്വർണം അപഹരിച്ചതായി ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു.
Peringome station house officer P Rajesh, SI P Shameer എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി. ഉച്ചയോടെ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി. വീടിന്റെ വാതിൽ പൊളിക്കാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന മൺവെട്ടിയും കത്രികയും വീടിന് സമീപം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. News bureau, Payyanur.